ഇന്ത്യയിലെ സ്റ്റോക്ക് മാർക്കറ്റുകളുടെ വളർച്ചയ്ക്ക് നിർണായക പങ്ക് വഹിക്കുന്ന ഇൻവെസ്റ്റേഴ്സാണ് ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് എന്ന് പറയുന്നത്, അതായത് F I I എന്ന് പറയുന്നത്. അപ്പോൾ F I I അതുപോലെ ഡി ഐ ഐ എന്ന് പറയുന്നത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സാണ്, അതായത് വിദേശ സ്ഥാപക നിക്ഷേപകരും അതുപോലെ ഇന്ത്യയിലുള്ള നിക്ഷേപകരും. അപ്പോൾ ഇതെന്താണെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്കറിയണമെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഞങ്ങളുടെ വെബ്സൈറ്റിൽ ഇതിനെപ്പറ്റി കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ളത് ക്ലിക്ക് ചെയ്ത് വളരെ ക്ലിയർ ആയിട്ട് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള നല്ല സ്റ്റോക്കുകൾ നമുക്ക് അറിയാമെങ്കിൽ ആ സ്റ്റോക്കിൽ നമ്മളും ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് നമുക്ക് ജനറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത്തരത്തിൽ മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എപ്പോഴാണ് ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് അവർ വാങ്ങിയിട്ടുള്ള ക്വാണ്ടിറ്റി കൂട്ടുന്നതെന്നും കുറയ്ക്കുന്നതെന്നും നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇത്തരത്തിൽ അവർ കൈവശം വച്ചിരിക്കുന്ന സ്റ്റോക്കിൻ്റെ എണ്ണം അല്ലെങ്കിൽ ഹോൾഡിങ്സ് ചേഞ്ച് ചെയ്യുന്നത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്ന ആപ്ലിക്കേഷനാണ് Univest എന്ന് പറയുന്നത്. അപ്പോൾ യൂണിവെസ്റ്റിൻ്റെ അഞ്ചാമത്തെ ചാപ്റ്ററാണിത്. കഴിഞ്ഞ വീഡിയോകളിൽ Univest എങ്ങനെയാണ് അതിലുള്ള ഓരോ കാര്യങ്ങൾ ഉപയോഗിച്ച് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, എങ്ങനെ പ്രോഫിറ്റ് നേടാമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ തന്നെ സാധിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ വീഡിയോയിൽ അപ്പോൾ ഞാൻ യൂണിവെസ്റ്റിനകത്തുള്ള പെയ്ഡ് വേർഷനെ കുറിച്ചാണ് കാണിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് അത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും എന്താണ് ഫോറിൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ആ ഒരു പാറ്റേൺ എന്നുള്ളത്.
Univest ആപ്ലിക്കേഷൻ നമ്മൾ ആദ്യം ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ സ്ക്രീനർ എന്ന് പറഞ്ഞ് കാണാം. അപ്പോൾ നമ്മൾ ഈ സ്ക്രീനർ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇക്വിറ്റി എന്ന് പറയുന്ന സെഗ്മെൻറ്റ് സെലക്ട് ചെയ്യുക. ഇവിടെ നമുക്ക് എക്സ്ക്ലൂസീവ് ഓൺ Univest എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ കാണാം. ഇവിടെ നമുക്ക് രണ്ടാമതായിട്ട് F I I holdings changes എന്ന് പറഞ്ഞ് കാണാം. ഇതൊരു പെയ്ഡ് വേർഷനാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് പെയ്ഡ് വേർഷൻ, അതായത് പേയ്മെൻറ്റ് കൊടുത്ത് സബ്സ്ക്രിപ്ഷൻ പ്ലാൻ എടുക്കുന്നവർക്കാണ് ഈ ആപ്പിൻ്റെ ഈ ഒരു ഫെസിലിറ്റി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ. നമുക്കിവിടെ F I I holdings change എന്ന് പറഞ്ഞിട്ട് ഇതുപോലൊരു ഓപ്ഷൻ കാണാം. ഇവിടെ നമുക്ക് മുപ്പത് സ്റ്റോക്കാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള മുപ്പത് സ്റ്റോക്കുകളുടെ ഹോൾഡിങ്സാണ് കാണിക്കുന്നത്. അതായത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് കഴിഞ്ഞ ദിവസം വരെ അത് ഹോൾഡ് ചെയ്തത്, അതായത് ഏറ്റവും ചേഞ്ച് ചെയ്തത് ഏതൊക്കെയാണ് എന്നാണ്. അതായത് ഇവിടെ ഉജ്ജീവൻ സ്മോൾ ഫിനാൻസ് ബാങ്ക് കഴിഞ്ഞ രണ്ടാം തീയതിക്ക് മുൻപ് വരെ മൂന്ന് പോയിൻറ്റ് നാല് എട്ട് ക്വാണ്ടിറ്റി ആയിരുന്നു. അതായത് മൂന്ന് പോയിൻറ്റ് നാല് എട്ട് ലക്ഷം ക്വാണ്ടിറ്റി ആയിരുന്നു ഇവരിവിടെ ഹോൾഡ് ചെയ്തിരുന്നത്. ഇപ്പോൾ അത് ലേറ്റസ്റ്റായിട്ട് ഇരുപത്തിനാല് പോയിൻറ്റ് ആറ് എട്ട് ലക്ഷം ക്വാണ്ടിറ്റി ആയിട്ട് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കുറേയധികം സ്റ്റോക്കുകൾ കാണാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള സ്റ്റോക്ക് നമ്മൾ ഏതെങ്കിലും ഇത്തരത്തിലുള്ള സ്റ്റോക്കുകൾ, ഈ ലിസ്റ്റിലുള്ള സ്റ്റോക്കുകൾ നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ആ സ്റ്റോക്ക് ഇതുപോലെ ഹോൾഡിങ്സ് ചേഞ്ച് ചെയ്തോ കുറച്ചോ കൂട്ടിയോ എന്ന് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇവിടെ സി എസ് ബി ബാങ്ക് ദാ ഇവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ തന്നെ കാണാം, നാല് നാല് പോയിൻറ്റ് ഒൻപത് മൂന്ന് ക്വാണ്ടിറ്റി ആയിരുന്നത് ഇപ്പോൾ അതിൻ്റെ മൂന്നിരട്ടി കൂട്ടിയിട്ടുണ്ട്, പന്ത്രണ്ട് പോയിൻറ്റ്. അപ്പോൾ ഇതിൻ്റെ ചേഞ്ച് എന്ന് പറയുന്നത് ഇവിടെ എത്ര ശതമാനമാണെന്ന് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്, എത്ര ലക്ഷമാണ് ചേഞ്ച് ആക്കിയതെന്ന് കാണാം. ജസ്റ്റ് അതിൽ തന്നെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് വാങ്ങണോ വേണ്ടേ എന്നുള്ള കാര്യം കൂടെ നമുക്ക് തീരുമാനിക്കണം. അപ്പോൾ ലോങ് ടൈമിലേക്കാണെങ്കിൽ നമ്മളിവിടെ ലോങ് ടൈം സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ദാ ഇവിടെ നോക്കുക, എൻറ്റേഡ് ബൈ സോൺ ആണോ എന്ന് നോക്കുക. അപ്പോൾ അത് ഏത് ദിവസമാണ്, ഏത് മാസത്തിൽ ഏത് ദിവസമാണ് ബൈ സോൺ വന്നതെന്നും കൂടെ നമ്മൾ നോക്കിയിട്ട് വേണം ഇത് വാങ്ങാൻ. അല്ല എങ്കിൽ നമുക്ക് ചിലപ്പോൾ നഷ്ടം വരാനുള്ള സാധ്യതയുണ്ട്. ഇനി നമ്മൾ ഷോർട്ട് ടൈമിലേക്കാണ് വാങ്ങേണ്ടതെങ്കിൽ നിയർ ടൈം എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് സെൽ സോണാണ് കിടക്കുന്നത്. അപ്പോൾ കുറച്ച് കാലത്തേക്കാണ് നമ്മൾ വാങ്ങുന്നതെങ്കിൽ ഇത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലതെന്നാണ് ഇവിടെ സെൽ സോൺ എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചാടിക്കേറിയ ഒരു സ്റ്റോക്ക് എഫ് ഐ ഐ വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് വാങ്ങാതിരിക്കുക. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടെ പരിശോധിക്കണം. ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ട് വേണം നല്ലൊരു സ്റ്റോക്ക് നമ്മൾ ബൈ ചെയ്യാൻ. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പഠനം നമുക്ക് നല്ല രീതിയിൽ പ്രയോജനം ചെയ്യുക തന്നെ ചെയ്യും. കാരണം പലരും ഏതെങ്കിലുമൊക്കെ സ്റ്റോക്ക് വാങ്ങിയതിന് ശേഷം സ്റ്റോക്ക് മാർക്കറ്റ് മുകളിലേക്ക് പോകുന്ന സമയത്ത് പ്രോഫിറ്റ് ഉണ്ടാവുകയും പെട്ടെന്ന് ഇടിയുന്ന സമയത്ത് നമ്മുടെ ഹോൾഡിങ്സിലുള്ള സ്റ്റോക്ക് കൂപ്പുകുത്തി വമ്പൻ നഷ്ടം വരുന്ന ഒരുപാട് പേർക്ക് അതിൻ്റെ സാധ്യത ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളവർക്ക് ഇതുപോലെ ഫണ്ടമെൻ്റലി സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് ആണല്ലോ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അവർ ഇൻവെസ്റ്റ് ചെയ്യുന്ന സ്റ്റോക്ക് നമുക്കും ധൈര്യമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ അവർ കൂടുതൽ ക്വാണ്ടിറ്റി വാങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ സ്റ്റോക്ക് നമ്മൾ വാങ്ങുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇവിടെ ജെ എസ് ഡബ്ല്യു എനർജി എന്ന് പറഞ്ഞ സ്റ്റോക്ക്, അപ്പോൾ അത് കുറച്ച് അവർ ക്വാണ്ടിറ്റി ഇപ്പോൾ കൂട്ടിയിട്ടുണ്ട്. നമുക്കതിവിടെ ഷോർട്ട് ടൈമിലേക്ക് വാങ്ങണമെങ്കിൽ ഇവിടെ ഷോർട്ട് ടൈം എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഹോൾഡ് സോൺ. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് കൈവശം വയ്ക്കാം എന്നാണ് പറയുന്നത്. ഓഗസ്റ്റിലാണ് ഇത് ബൈ സോൺ വന്നത്. അതിനുശേഷം നമ്മുടെ കയ്യിലുണ്ടെങ്കിലോ നമ്മൾ വാങ്ങിയിട്ടുണ്ടെങ്കിലോ നമുക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിലോ ഒക്കെ നമുക്ക് ഇത് ഹോൾഡ് ചെയ്യാം അല്ലെങ്കിൽ വാങ്ങാമെന്നാണ്. വെരി സ്ട്രോങ് ആണ് ഫണ്ടമെൻ്റലി. ഷോർട്ട് ടൈം ട്രെൻഡ് എന്ന് പറയുന്നത് ന്യൂട്രലാണ്. പിന്നെ ലോങ് ടൈമിലേക്കും നമുക്ക് വാങ്ങാം, വെരി സ്ട്രോങ് ആണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരൊറ്റ കാര്യത്തിൽ നിന്നും, അതായത് എഫ് ഐ എസ് ഹോൾഡിങ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നമുക്ക് ക്ലിക്ക് ചെയ്ത് നോക്കിയിട്ട് വാങ്ങാൻ പറ്റും. എന്നിരുന്നാലും നമ്മൾ ചാർട്ട് നോക്കുക, കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പഠിച്ചതിന് ശേഷം വേണം വാങ്ങാൻ. എന്നിരുന്നാലും യൂണിവ യൂണിവ യൂണിവെസ്റ്റ് എന്ന് പറഞ്ഞ ആപ്പിനകത്ത് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു ഓപ്ഷൻ തീർച്ചയായിട്ടും നമ്മുടെ പോർട്ട്ഫോളിയോയെ മാനേജ് ചെയ്യുന്നതിന് സഹായിക്കുക തന്നെ ചെയ്യും.